യോഗ്യതയില്ലാതെ 339 ഷിഫ്റ്റുകളിൽ രജിസ്റ്റേർഡ് നഴ്സായി ജോലി ചെയ്തതായി കണ്ടെത്തിയതിനെ തുടർന്ന് നഴ്സിംഗ് അസോസിയേറ്റിനെ പിരിച്ചുവിട്ടു. ജൂഡിറ്റ് ഐസക് എന്ന നഴ്സിംഗ് അസോസിയേറ്റിനെയാണ് ഈ സംഭവത്തിൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ രജിസ്റ്ററിൽ നിന്ന് നീക്കാൻ തീരുമാനിച്ചത്. ഏജൻസിയാണ് തന്നെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് പറഞ്ഞ് രണ്ടാമതൊരവസരം ഐസക് ചോദിച്ചെങ്കിലും NMC panel അത് അംഗീകരിച്ചില്ല. അഞ്ച് NHS ട്രസ്റ്റുകളിൽ നഴ്സിംഗ് അസോസിയേറ്റായ ജൂഡിറ്റ് ഐസക് രജിസ്റ്റേർഡ് നഴ്സായി കാണിച്ചുകൊണ്ട് 2021 ഒക്ടോബർ മുതൽ 2023 ഫെബ്രുവരി വരെ 339 ഷിഫ്റ്റുകളിൽ പ്രവർത്തിച്ചതായി NMC കണ്ടെത്തി. NMCയുടെ കണ്ടെത്തൽ പ്രകാരം ഈ തെറ്റുമൂലം വിവിധ ട്രസ്റ്റുകൾക്ക് 1,86,000 പൗണ്ട് നഷ്ടമായി. കൂടാതെ മിസ്റ്റർ ഐസക്കിന് വലിയ സാമ്പത്തിക ലാഭം ലഭിച്ചുവെന്നും പാനൽ അഭിപ്രായപ്പെട്ടു. ഈ പദവി ചെയ്യാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് ഏജൻസിയെ അറിയിക്കേണ്ട ബാധ്യത ഐസക്കിനുണ്ടായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഐസക്കിനെപ്പറ്റി പരാതി ഹാംപ്ഷയർ ഹോസ്പിറ്റൽ NHS ട്രസ്റ്റിൽ നിന്നാണ് വന്നത്. ആ ട്രസ്റ്റിൽ മാത്രം 122 ഷിഫ്റ്റുകൾ ഇയാൾ പ്രവർത്തിച്ചിരുന്നു. അതേസമയം Portsmouth Hospital University Trust, Great Western Hospital, Salisbury NHS Trust, Royal Berkshire NHS Trust എന്നിവിടങ്ങളിലും ഐസക് ജോലി ചെയ്തിരുന്നു. ഐസക് സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചു. താൻ ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ഏജൻസിയെ വിശ്വസിച്ചതാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും ഐസക് പറഞ്ഞു. ലണ്ടനിലെ ന്യൂ ആഡിംഗ്ടണിൽ വീടിന് പുറത്തുള്ള സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്ത് അവധിക്ക് പോയിരുന്ന ഒരു വ്യക്തിക്ക് തന്നെ അറിയിക്കാതെ കാറിന് ചുറ്റും ഡിസേബിൾഡ് പാർക്കിംഗ് ബേ പെയിന്റ് ചെയ്തതിനെ തുടർന്ന് നാല് പിഴ നോട്ടീസുകൾ ലഭിച്ചു. ബേ പെയിന്റ് ചെയ്തതിന്റെ വിവരം പാർക്കിംഗ് ഉദ്യോഗസ്ഥർ അറിയിക്കാത്തതിനാൽ ദിവസങ്ങൾക്കിടെ വ്യത്യസ്ത സമയങ്ങളിൽ പിഴകൾ കാറിന് ലഭിക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ചുള്ള CCTV ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് സംഭവം കൂടുതൽ ശ്രദ്ധ നേടിയത്. പിന്നീട് ക്രോയ്ഡൻ കൗൺസിൽ തെറ്റിദ്ധാരണയ്ക്കും ആശയവിനിമയക്കുറവിനും ക്ഷമ ചോദിച്ച് എല്ലാ പിഴകളും റദ്ദാക്കിയതായി വ്യക്തമാക്കി. എന്നാൽ തന്റെ അവധി സമയത്ത് പലപ്പോഴും ക്യാമറ പരിശോധിക്കേണ്ടി വന്നുവെന്നും കാറിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ആശങ്ക തുടർച്ചയായി ഉണ്ടായി എന്നും കാറുടമ പറഞ്ഞു. ഡിസേബിൾഡ് ബേ ഒരു ആവശ്യക്കാരന്റെ അഭ്യർത്ഥന പ്രകാരമാണ് പെയിന്റ് ചെയ്തത്. ബേ സ്ഥാപിക്കേണ്ടത് ശരിയായ കാര്യമായിരുന്നുവെങ്കിലും മുൻകൂർ അറിയിപ്പ് നൽകാതെ കൗൺസിൽ പ്രവർത്തിച്ചതിനെക്കുറിച്ച് കാറുടമ വിമർശനമുന്നയിച്ചു. എന്നാൽ പാർക്കിംഗ് സ്പേസ് ഒഴിഞ്ഞുകിട്ടാൻ സമയമെടുക്കുന്ന സാഹചര്യത്തിൽ കാറിന് ചുറ്റുമുള്ള ബേ പെയിന്റ് ചെയ്യുന്നത് സാധാരണ രീതിയാണെന്ന് കൗൺസിൽ പറഞ്ഞു. ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ രൂപവും ഭാവവും മാറുന്നു. 5 വർഷത്തിന് ശേഷം പാസ്പോർട്ടിന്റെ നിറവും ഘടനയും മാറുമ്പോൾ വ്യാജ നിർമിതി എളുപ്പമല്ലാത്ത ഡിജിറ്റൽ ഫ്രണ്ട്ലി പാസ്പോർട്ടായി ബ്രിട്ടീഷ് പാസ്പോർട്ടുകൾ മാറും. ഈ മാസം 1 മുതലാണ് ബ്രിട്ടനിൽ ഇത്തരത്തിലുള്ള പുതിയ പാസ്പോർട്ടുകൾ വിതരണം ചെയ്തു തുടങ്ങിയത്. മുൻപുപയോഗിച്ചിരുന്ന എലിസബത്ത് രാജ്ഞിയുടെ രാജകീയ ചിഹ്നത്തിന് പകരം കിങ് ചാൾസ് മൂന്നാമന്റെ ചിഹ്നമാണ് ഇനി പാസ്പോർട്ടിൽ ഉണ്ടാവുക. ചിഹ്നത്തിലെ കിരീടം കൂടുതൽ വൃത്താകൃതിയിൽ അഥവാ ഡോം ആകൃതിയിലായി. 2022-ൽ അധികാരമേറ്റ ശേഷം കിങ് ചാൾസ് തിരഞ്ഞെടുത്ത ട്യൂഡർ കിരീടത്തിന്റെ മാതൃകയാണിത്. ചിഹ്നത്തിന്റെ മധ്യഭാഗത്തെ പരിചയ്ക്ക് കൂടുതൽ വിശദാംശങ്ങളും വലിപ്പവും നൽകിയിട്ടുണ്ട്. പരിചയുടെ ഇരുവശങ്ങളിലുമുള്ള സിംഹം ഇംഗ്ലണ്ടിനെ പ്രതിനിധീകരിക്കുന്നത്, യുണീകോൺ സ്കോട്ട്ലൻഡിനെ പ്രതിനിധീകരിക്കുന്നത് എന്നിവയ്ക്കും മാറ്റം വരുത്തി ഇവയുടെ മുഖഭാവങ്ങൾക്ക് കൂടുതൽ വ്യക്തത നൽകുകയും ശരീരവും വാലും നേർത്ത രൂപത്തിലാക്കുകയും ചെയ്തു. ഡുവെ മോൺട്രോ എന്ന രാജകീയ ആപ്തവാക്യം പുതിയ പതിപ്പിലും അതേപടിയുണ്ട്. പുതിയ പാസ്പോർട്ടിനെ ഹോം ഓഫീസ് വിശേഷിപ്പിക്കുന്നത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായ ബ്രിട്ടീഷ് പാസ്പോർട്ടെന്നാണ്. വ്യാജരേഖ ചമയ്ക്കുന്നത് തടയാൻ അത്യാധുനിക ആന്റി ഫോർജറി സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാസ്പോർട്ടിന്റെ അകത്തെ വിസ പേജുകളിൽ ബ്രിട്ടനിലെ നാല് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന യുനെസ്കോ സംരക്ഷിത പ്രകൃതി ദൃശ്യങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി.
നിലവിലുള്ള പാസ്പോർട്ടുകൾ കാലാവധി തീരുന്നതുവരെ പൂർണ്ണമായും സാധുവായിരിക്കും. ഡിസംബർ മാസം മുതൽ അപേക്ഷിക്കുന്നവർക്ക് പുതിയ രൂപകൽപ്പനയിലുള്ള പാസ്പോർട്ടുകൾ ലഭിച്ചു തുടങ്ങും. ഈ വർഷം ഏപ്രിലിൽ പാസ്പോർട്ട് അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ചിരുന്നു. ഓൺലൈൻ വഴി മുതിർന്നവർക്ക് 94.50 പൗണ്ട്, ഓൺലൈൻ വഴി കുട്ടികൾക്ക് 61.50 പൗണ്ട്, പേപ്പർ ഫോം വഴി മുതിർന്നവർക്ക് 107 പൗണ്ട്, പേപ്പർ ഫോം വഴി കുട്ടികൾക്ക് 74 പൗണ്ട് എന്നിങ്ങനെയാണ് പാസ്പോർട്ട് അപേക്ഷയ്ക്കുള്ള പുതിയ ഫീസ്.